നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. ക്രിസ്തുമസ് & ന്യൂ ഇയർ കാർണിവൽ 2024-25-ന്റെ ഉദ്ഘാടന സമ്മേളനം കൊല്ലം ആശ്രാമം മൈതാനിയിൽ നടന്നു. ധനകാര്യ വകുപ്പ് മന്ത്രി കെ. എൻ. ബാലഗോപാൽ സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ചു. ഉത്സവകാലത്ത് ആശ്രമം മൈതാനം നിറഞ്ഞു കവിയുന്ന തരത്തിലേക്കാണ് കാർണിവൽ ഉൾപ്പെടെയുള്ള പരിപാടികളിലൂടെ സംജാതമാകുന്നതെന്നും മന്ത്രി കെ. എൻ. ബാലഗോപാൽ പറഞ്ഞു. നിറഞ്ഞ മനസ്സോടുകൂടി ഉത്സവ അന്തരീക്ഷത്തെ കാണുവാനുള്ള അവസരമാണിതെന്നും മന്ത്രി പറഞ്ഞു.
എല്ലാം കൂടെ ചേർന്ന് നിറഞ്ഞ് ആളുകൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകാൻ കഴിയാത്ത അത്ര കാഴ്ചകളുള്ള ഒരു സ്ഥലമായിട്ട് നമ്മുടെ ഈ ആശ്രാമം മൈതാനം മാറും. ആ ദിവസങ്ങളിൽ ഫ്ലോർ ഷോയും കാർണിവലും അതോടൊപ്പം തന്നെ അവിടെ നടക്കുന്ന ഷോയും ഒക്കെ നിറഞ്ഞ മനസ്സോടുകൂടി നമുക്ക് ഈ ഉത്സവാന്തരീക്ഷത്തെ കാണാനുള്ള ഒരവസരമൊരുക്കും. ക്രിസ്മസും ക്രിസ്തുദേവന്റെ ജീവിതാനുഭവങ്ങളുമൊക്കെ ചർച്ച ചെയ്യുന്നതിനുള്ള വേദി കൂടിയാണ് ഇത്തരം ഒരു സദസ്സ്. ഇവിടെ അവതരിപ്പിക്കുന്ന ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീയും അതോടൊപ്പം തന്നെ കലാപരിപാടികളും ഇവിടുത്തെ പ്രദർശനങ്ങളുമെല്ലാം നമ്മുടെ മനസ്സിലേക്ക് ഇവിടെ കൂടുമ്പോൾ ക്രിസ്മസിന്റെ സന്ദേശവും വീണ്ടും വീണ്ടും നമ്മുടെ മനസ്സിലേക്ക് ആ പഴയ കാലം മുതൽ ഇന്ന് വരെയുള്ള അനുഭവങ്ങൾ എത്തിക്കാനുള്ള കാര്യങ്ങളുമെല്ലാം ഇതിന്റെ ഭാഗമായിട്ട് വരും.
യുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് നാളെ രാവിലെ രാജസ്ഥാനിലേക്ക് പോകേണ്ടതുണ്ടെങ്കിലും ഇന്ന് രാത്രി അവിടുത്തെ ജോലി ഒതുക്കി ഇവിടം വരെ ഈ ട്രാഫിക്കിൽ ഇപ്പൊ തിരുവനന്തപുരത്ത് ഇവിടം വരെ.
ക്രിസ്തുവും ക്രിസ്തുമസും ക്രിസ്തുദേവന്റെ ജീവിതാനുഭവങ്ങളുമൊക്കെ ചർച്ച ചെയ്യുന്നതിന്റെ വേദി കൂടിയാണ് ഇത്തരം പരിപാടികളെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ആശ്രമം മൈതാനത്ത് ഡിസംബർ 20 മുതൽ ജനുവരി 5 വരെയാണ് കാർണിവൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. M Naushad MLA, P C Vishnunath MLA, C R Mahesh MLA, Kollam mayor Prasanna Ernest, കൊല്ലം രൂപതാ വികാരി general right reverend doctor Baiju Julian, Mohan Shankar, Chinnakada Juma chief ഇമാം അൽഹാഫിസ് അബ്ദുൾ ജവാദ് മന്നാനി, ഫാദർ വിനോദ് സെലസ്റ്റിൻ, സനൽ JKP GLAD, A S Nold, Ajith Jose തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.